ഷാനാണേ. സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള മന്ദഹാസം പദ്ധതി എന്താണെന്നും ആർക്കൊക്കെ ആപ്ലിക്കേഷൻ കൊടുക്കാമെന്നും ഏത് സൈറ്റ് മുഖാന്തരമാണ് കൊടുക്കേണ്ടതെന്നുമാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. മന്ദഹാസം പദ്ധതി എന്ന് പറയുന്നത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് കൃത്രിമ പല്ലും അനുബന്ധ ചികിത്സയും ഉറപ്പാക്കുന്നതിനുള്ള ഒരു പദ്ധതിയാണ്. മുൻ വർഷങ്ങളിൽ ഇത് അയ്യായിരം രൂപയായിരുന്നു. എന്നാൽ ഇപ്പോൾ പതിനായിരം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. ഇത് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് വേണ്ടി ഓൺലൈനാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അതിനായി Sunidhi dot S J D dot Kerala G O V dot എന്ന സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷ നൽകുന്നതിന് മുമ്പായി വരുമാന certificate, ration card, Aadhaar, bank passbook, ഡോക്ടറിൽ നിന്നുള്ള സാക്ഷ്യപത്രം ഇത്രയും കയ്യിൽ കരുതുക. സ്വന്തമായി ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർ ഒറ്റത്തവണ രജിസ്ട്രേഷന് ശേഷം സിറ്റിസൺ ലോഗിൻ വഴി അപേക്ഷ ഓൺലൈനായി ഫില്ല് ചെയ്ത് മേൽപ്പറഞ്ഞ ഡോക്യുമെന്റ്സുകളും അപ്ലോഡ് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അല്ലാത്തവർക്കായി അക്ഷയ കേന്ദ്രങ്ങൾ വഴി മേൽപ്പറഞ്ഞ ഡോക്യുമെന്റ്സുമായി സമീപിച്ചാൽ അവിടെ നിന്നും ആപ്ലിക്കേഷൻ സമർപ്പിക്കാവുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു.